ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ വേദയുടെയും വിക്രത്തിൻ്റെയും കഥയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും ഒരു അടിപൊളി ദിവസം ആശംസിക്കുകയാണ് കേട്ടോ. നമുക്ക് ആ കഥയിലേക്ക് പോകാം. അങ്ങനെ കേക്ക് തിന്നുകൊണ്ടിരിക്കുകയാണ്. ചുളിവിൽ കിട്ടിയ കേക്കും ക്രെഡിറ്റും അത് വിനായകൻ അങ്ങ് ഇഷ്ടപ്പെട്ടു കേട്ടോ. പക്ഷേ നന്ദിനിക്ക് അത്രയ്ക്ക് പിടിച്ചിട്ടില്ല. കേക്ക് തിന്നുകൊണ്ടിരിക്കുകയാണ്. അതും പുകഴ്ത്തിക്കൊണ്ട്, ഓഹ് എന്തായാലും നമ്മളുടെ രക്ഷപ്പെട്ടല്ലോ, ക്രെഡിറ്റ് കിട്ടിയല്ലോ എന്നൊക്കെയാണ് വിനായകൻ പറയുന്നത്. നിങ്ങൾ നിങ്ങളുടെ അച്ഛനെ പോലെ ഇങ്ങനെ ഇരുന്നോ, അവളെ നൈസായിട്ട് നമ്മളെ പിടിച്ച് മുന്നിലിട്ടോ ഇട്ടതാണ്. കേക്ക് വാങ്ങിയത് നമ്മളല്ലാതെ എനിക്ക് പറയണമെന്നുണ്ടായിരുന്നു. അപ്പോഴാണ് നിങ്ങൾ അങ്ങോട്ട് സമ്മതിച്ചു കൊടുത്തത്. പിന്നെ എന്ത് ചെയ്യാനാ, ഈ ഒരു അവസരം കിട്ടിയപ്പോൾ അങ്ങ് വേണ്ടെന്ന് വെച്ചിട്ട് ഞാൻ അവസരം മുതലാക്കിയതല്ലേ. എന്നിട്ട് നിങ്ങളുടെ അച്ഛനത് വിശ്വസിച്ചോ? അത് വിക്രം ഗിഫ്റ്റും കൊണ്ട് വന്നോണ്ടല്ലേ. അതായിരുന്നു അവളുടെ പ്രധാന ലക്ഷ്യം. നമ്മൾ കേക്ക് വാങ്ങിയെന്ന് പറഞ്ഞതുപോലെ വിശ്വേട്ടൻ ഡ്രസ്സ് വാങ്ങിച്ചതും അവൾ കൊടുത്ത കാശ് തന്നെയായിരിക്കും. അതെന്തിനാ അവൾ എല്ലാവരുടെ പേരിലും ഇതൊക്കെ ചെയ്യുന്നത്? അതാണ് നിങ്ങൾക്ക് ബുദ്ധിയില്ലാന്ന് പറഞ്ഞത്. മാഷിൻ്റെ എല്ലാ മക്കളും നന്നാവുന്ന കൂട്ടത്തിൽ ചുളിവിൽ വിക്രം കൂടി നന്നായി എന്ന് സ്ഥാപിക്കാനുള്ള തന്ത്രമായിരുന്നത്. പക്ഷെ കഷ്ടപ്പെട്ട് ചാക്ക് ചുമന്നിട്ടാണ് അത് വാങ്ങിയെന്ന് പറയുന്നതിന് മുമ്പ് തന്നെ അച്ഛനത് അച്ഛനത് വലിച്ചെറിഞ്ഞിട്ട് സ്ഥലം വിട്ടില്ലേ. പക്ഷെ അത് അമ്മ ചെന്ന് പറഞ്ഞിട്ടുണ്ടാവൂലോ എന്ന് ഈശോ സോറി വിനായകൻ ഇങ്ങനെ ചോദിക്കുകയാണ്. മാത്രമല്ല വേദ ഈ കുടുംബത്തെ ഒരിക്കലും തമ്മിൽ തല്ലിക്കാനല്ല നോക്കുന്നത്, ഒത്തൊരുമിച്ചും എല്ലാവരെയും കൂട്ടി നിർത്താനല്ലേ ശ്രമം. അതെ, നിങ്ങൾക്കിപ്പോൾ അവളാണല്ലോ മാലാഹ. അയ്യോ, ഞാൻ അങ്ങനെ ഉദ്ദേശിച്ച് പറഞ്ഞതല്ല. ദേ എന്തുദ്ദേശിച്ചാണെങ്കിലും അവൾ ഈ കുടുംബത്തിലെ മരുമകളായ നമ്മുടെ സ്ഥാനം പുറത്താ. നമ്മളെ എടുത്ത് കിണറ്റിലിടാനും മടിക്കില്ല. ഇപ്പം തന്നെ അമ്മയ്ക്കും ശ്രീജേടത്തിക്കും അതുപോലെ വിശ്വത്തിനുമൊക്കെ ഇപ്പോൾ ഒരു ചായ്വ് അവളോട് കൂടുതലാണ്. പിന്നെ ആ വി ആ വിക്രം ഉണ്ടല്ലോ, വിക്രം അവൻ വെട്ടുപോത്ത പോലെ നിന്നത്. അവനിപ്പോൾ അവളെ കാണുമ്പോൾ ഒരു ഇളക്കമുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് നിങ്ങളും കൂടി അവളെ സപ്പോർട്ട് ചെയ്താൽ എനിക്ക് ഭ്രാന്തളകും, പറഞ്ഞില്ല എന്ന് വേണ്ട. അയ്യോ, നിനക്ക് ഭ്രാന്തളകുന്ന ഒരേർപ്പാടിന് ഞാനില്ല. ഇനി അവളെക്കുറിച്ച് പറയുന്നേയില്ല. ആ പറയണ്ട, എനിക്കതിഷ്ടമല്ല. പറയുന്നില്ലെന്നേ. നമ്മളെ വെക്കാൻ പോകുന്ന വീടിനെ കുറിച്ച് ഞാൻ പറയാം. അതാവുമ്പോൾ ഓർക്കാനും പറയാനും ഒക്കെ നല്ല രസമായിരിക്കും. അപ്പോഴേക്കും ആ ശരിയാ, അത് കെ പി കുറീസിലേ നമുക്കിനി ഒരു കുറിയും കൂടെ അടയ്ക്കാനുള്ളൂ. അവസാനം നറുക്കൂടെ കഴിഞ്ഞാൽ നമ്മുടെ കൈ കിട്ടാൻ പോകുന്ന ആറ് ലക്ഷം ആറ് ലക്ഷം അല്ലല്ല അഞ്ചേ മുക്കാല് കമ്പനി എടുത്തിട്ട് ബാക്കി അഞ്ചേ മുക്കാല്. ഇനി സ്ഥലം മേടിക്കാൻ എത്രയും കൂടെ വേണം? അത് പിന്നെ ഒരു ആറൂടെയൊക്കെ വേണ്ടി വരുമായിരിക്കും. അത് എൻ്റെ സ്വർണ്ണം എടുക്കാം. വേണ്ട വേണ്ട വേണ്ട, ആ സ്വർണ്ണം എടുക്കണ്ട. സ്വർണ്ണം നമുക്ക് വീട് പണിയാൻ നേരത്ത്. അയ്യോ, വീട് പണിയാൻ നേരത്തുണ്ടല്ലോ ഒരു ഹാളും ഒരു കിച്ചണും മൂന്ന് ബെഡ്റൂമും. ആ മൂന്ന് ബെഡ്റൂമും അതിൽ നമുക്കും നമ്മുടെ രണ്ട് പിള്ളേർക്കുമുള്ള മൂന്ന് ബെഡ്റൂം. അത് മതി അത് മതി. പിന്നെ ഉണ്ടല്ലോ ഒരു എ സിയും വേണം. എ സി നമ്മുടെ റൂമിനകത്ത് മാത്രം പോരെ എന്നിങ്ങനെ കെട്ടിനും കെട്ടിയോളും കൂടെ ആട്ടോ ചർച്ച ചെയ്യുന്നത്. പിന്നെ ഈ വീട്ടിലില്ലാത്തൊക്കെ നമുക്ക് ആ വീട്ടിൽ മേടിച്ച് വെക്കണം. അങ്ങനെ ഒരുപാട് ഒരുപാട് സ്വപ്നങ്ങളുമായിട്ട് വീട് പണിക്ക് ചിട്ടി കൂടിയിരിക്കുന്നതാണ്. മിക്കവാറും ചിട്ടി പൊട്ടാൻ ചാൻസ് ഉണ്ട്. ചിട്ടിക്കാശും കൊണ്ട് കമ്പനിക്കാർ മുങ്ങാനും ചാൻസ് ഉണ്ട്.
ഇവിടെ ഇല്ലാത്തതൊക്കെ നമ്മുടെ വീട്ടിൽ വേണം. അത് എന്തൊക്കെ വേണമെന്നറിയോ? Sofa set, internet, washing machine. അപ്പം മനസമാധാനം വേണ്ടേ എന്ന് കെട്ടിയവൻ ഇങ്ങനെ ചോദിക്കുക. ഹേ, ആ അല്ല, ഇവിടെ ഇല്ലാത്തതൊക്കെ വേണമല്ലോ, അപ്പം മനസമാധാനം വേണ്ടേ? അതിവിടെ ഇല്ലല്ലോ, അതുകൊണ്ട് ചോദിച്ചതാ. എനിക്കിവിടെ മടുത്തു വിനയേട്ടാ, ഭാര്യയും ഭർത്താവും ഒറ്റയ്ക്ക് ജീവിക്കണം, അതാ അതിൻ്റെ ഒരു രസം. ആ ശരിയാ, ഒറ്റ മരക്കത്തിലെ കൊരങ്ങത്തിയെ പോലെ വളർന്നു നിനക്ക് കൂട്ടുകുടുംബം പിടിക്കത്തില്ലല്ലോ. ദേ നിങ്ങളെന്താ എന്നെ വിളിച്ചേ? അല്ല, നീ ഒറ്റ മോളായി വളർന്നു എന്നാ ഉദ്ദേശിച്ചത്, അല്ലാതെ നിങ്ങളെന്നെ കൊരങ്ങത്തിന്ന് വിളിച്ചതല്ല അല്ലേ? അയ്യോ അല്ല. ദേ വിനയേട്ടാ, നന്ദിനി മെക്കിട്ട് കയറാൻ തുടങ്ങുന്നതിന് മുമ്പ് ഒറ്റ കാര്യം നീ ഒന്ന് കേൾക്ക്. ആ പറ. നീ ഇങ്ങോട്ട് വന്നേ ഇങ്ങോട്ട്. നമ്മൾ രണ്ടുപേരും ആ കണ്ണാടിയിലൊന്ന് നോക്കിക്കേ, ശരിക്കും കുരങ്ങനെ പോലെ ഇരിക്കുന്നത് ഞാനല്ലേ? എന്നെപ്പോലൊരു ആൾക്ക്, എന്നെപ്പോലൊരു കുരങ്ങനെ നിന്നെപ്പോലൊരു പെണ്ണിനെ കിട്ടിയതിൽ ഞാൻ അഭിമാനിക്കുകയല്ലേ വേണ്ടത്? എന്നിട്ടാണോ നിങ്ങൾ എന്നെ കളിയാക്കിയത്? അത് അച്ഛൻ പറയണ പഴഞ്ചൊല്ല് അറിയാതെ പറഞ്ഞു പോയതാ. എൻ്റെ കുഴപ്പമല്ല, എൻ്റെ അച്ഛൻ്റെ കുഴപ്പമാണ്. അതാ ഞാൻ പറഞ്ഞത് ഈ വീട്ടിൽ നിന്ന് മാറണമെന്ന്. ആ മാറാം, സ്ഥലം വാങ്ങി വീട് പണി കഴിഞ്ഞാൽ അപ്പം തന്നെ മാറാം. ഓ, ആ ബോധം എപ്പോഴും മനസ്സിലുണ്ടാവണം കേട്ടല്ലോ. ശരി, നയിക്കേ കൂടെ കഴിച്ചോ എന്നും പറഞ്ഞ് നന്ദിനി അങ്ങ് പോവാ. ഓ എൻ്റെ പൊന്നെ, ശരിക്കും ഞാൻ കുരങ്ങനെ പോലെയാണോ? ഏയ്, അവളെ സൂപ്പിക്കാൻ പറഞ്ഞതല്ലേ എൻ്റെ ഒരു വിധി, അല്ലാതെ എന്ത് പറയാൻ എന്നും പറഞ്ഞ് മിച്ചമുള്ള കേക്ക് നിന്നുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ വിനായകൻ. പിന്നെ കാണിക്കുന്നത് ശ്രീനിയാണ്. അപ്പോൾ ശ്രീ ഈ പറയുന്ന വിക്രത്തെ ശ്രീനി ആ ഒരു യൂത്ത് വിങ്ങിൻ്റെ സെക്രട്ടറി ആക്കാനായിട്ട് തീരുമാനിച്ചിരിക്കുകയാണ്. അത് പാർട്ടിയിലുള്ള ബാക്കിയുള്ളവർക്ക് ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ അതിലൊരു വലിയ പുള്ളി വന്നിട്ട് ഇങ്ങനെ ഇരുന്ന് ശ്രീനിയോട് സംസാരിക്കുക. പിള്ള സാറിനോട് ഞാനെല്ലാം പറഞ്ഞതാണല്ലോ എന്ന് ശ്രീനി ഇങ്ങനെ അയാളോട് പറഞ്ഞു. അതിന് മാണിക്കുഞ്ഞ് അവിടെ ഉണ്ടായിരുന്നതല്ലേ, പിന്നെ എന്താ ഇത്ര ടെൻഷൻ? അതെ, അന്നും എനിക്ക് പറയണമെന്നുണ്ടായിരുന്നു, പക്ഷേ ആ കമ്മിറ്റിയിൽ വെച്ച് സാറിനെതിരായിട്ടൊന്നും പറയണ്ടെന്ന് കരുതി. എന്നിട്ടാണോ ഇപ്പം എതിർക്കുന്നത്? അയ്യോ, എനിക്ക് ഒരു എതിർപ്പും ഇല്ല, എതിർപ്പായിട്ട് കാണരുത്. മറ്റുള്ള പാർട്ടിയായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ കുഞ്ഞു പാർട്ടിയാണെങ്കിലും അഹോരാത്രം പ്രവർത്തിക്കുന്ന ഒരുപാട് പേര് ഇതിലുമുണ്ട്. കോസ്റ്റൽ ഏരിയയിലെല്ലാം അവർ വലിയ സ്വാധീനം ഉണ്ടാക്കിയിട്ടുണ്ട്. നമ്മുടെ പ്രധാനപ്പെട്ട വോട്ട് വാങ്ക് അവരാണെന്ന് ശ്രീനി സാറിന് അറിയാലോ. അതുകൊണ്ട് യൂത്ത് വിങ്ങിൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിമാരിലേക്ക് അവരിലൊരാളെ നോമിനേറ്റ് ചെയ്യണം. അപ്പോൾ വിക്രത്തെ ഒഴിവാക്കണോ അല്ലേ? അയ്യോ എന്നല്ല, വിക്രത്തിന് ട്രേഡ് യൂണിയൻ നൽകാലോ. ശ്രീനി സാറ് പറഞ്ഞതുപോലെ എസ്റ്റേറ്റ് ട്രേഡേഴ്സിൻ്റെ പുതിയ കമ്പനി അവൻ്റെ നേതൃത്വത്തിലൊരു യൂണിറ്റ് തുടങ്ങട്ടെ. മാണിക്കുഞ്ഞേ, താൻ രാഷ്ട്രീയം കളിച്ചാട്ടാ, പക്ഷെ എനിക്കിട്ട് കളിക്കല്ലേ എന്ന് ശ്രീനി. അത് പിന്നെ സാറേ താൻ ചെല്ലടോ, വിക്രം എൻ്റെ കൂടെ ഉണ്ടെങ്കിൽ യൂത്ത് വിങ്ങിൻ്റെ സെക്രട്ടറിമാരിൽ ഒരാളായിരിക്കും വിക്രം. പിന്നെ എസ് കെ ട്രേഡേഴ്സിൻ്റെ ട്രേഡ് യൂണിയൻ കളി അത് സമയം പോകാനുള്ള അവൻ്റെ ഒരു കളിയായിട്ട് കൂട്ടിയാൽ മതി. എന്നാലും നമുക്ക് ഒന്നുകൂടി ഒന്നും ആലോചിക്കാനില്ല, മാണിക്കുഞ്ഞിന് പോകാം. അപ്പോഴേക്കും സാറേ ആ ശ്രീകാന്ത് കാണാൻ വന്നിട്ടുണ്ട് എന്ന് വേറൊരാൾ വന്ന് പറഞ്ഞു. വലിയ ആയുസാണല്ലോ, അയാളോട് വരാൻ പറ.
മാണിക്കുഞ്ഞിന് പോകാം. മാണിക്കുഞ്ഞ് തലയും കുനിച്ചു പിടിച്ചങ്ങ് പോവുകയാണ് ശ്രീനി സാറിൻ്റെ അരികിൽ നിന്നും. പിന്നെ വരുന്നത് ശ്രീകാന്താണ്. ആ വരണം മിസ്റ്റർ ശ്രീകാന്ത്, വാ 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 വാ, ഇരിക്കി ഇരിക്കി ഇരിക്കുക. ശ്രീകാന്ത് ഭയങ്കര സന്തോഷത്തോടെയാണ് കേട്ടോ വരുന്നത്. ആ എന്താ ശ്രീകാന്ത് വിശേഷം? ഞാനൊരു കാര്യം പറഞ്ഞിരുന്നു, അതിനെക്കുറിച്ചൊരു തീരുമാനവും നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടായില്ല. വെറുതെ വേണ്ടാന്നേ ഞാൻ പറഞ്ഞിരുന്നു. അത് ശരിയാ, അതുകൊണ്ട് തന്നെ ഞാൻ അതിനെക്കുറിച്ച് കാര്യമായിട്ട് ആലോചിച്ചു. പാർട്ടിയുടെ ഭാഗത്തുനിന്ന് ഉചിതമായിട്ടൊരു തീരുമാനം എടുത്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ഗുണകരമാകുന്നു തന്നെയാണ് എനിക്ക് തോന്നിയത്. അതെ, നിങ്ങളുടെ ട്രേഡ് യൂണിയൻ ഉണ്ടല്ലോ, ആ ട്രേഡ് യൂണിയനിൽ നേതാവായിട്ട് വിക്രം വരും. ഇത് കേട്ടപ്പോഴേക്കും ശ്രീകാന്ത് അങ്ങ് ഞെട്ടി കേട്ടോ. അപ്പം നിങ്ങൾ ഫൈറ്റ് ചെയ്യാനല്ലേ തീരുമാനം അവനോടൊപ്പം ചേർന്നിട്ട്? ഏയ് അല്ല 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 അല്ല, അതെ, നിങ്ങൾ വിക്രമിൻ്റെ നേതൃത്വത്തിലുള്ള ട്രേഡ് യൂണിയനുമായിട്ട് ഫൈറ്റ് ചെയ്യേണ്ടി വരും, അതാണ് അർത്ഥം. ശ്രീനിവാസൻ, ഇവിടെ വേറെയും രാഷ്ട്രീയ പാർട്ടികളുണ്ട്, ഭരണപക്ഷത്തും പ്രതിപക്ഷത്തും ഇരിക്കുന്ന വലിയ വലിയ നേതാക്കന്മാരുമുണ്ട്. നിങ്ങൾക്ക് എളുപ്പത്തിൽ പരിഹരിക്കാൻ പറ്റുന്ന ഒരു പ്രശ്നമാണെന്ന് കരുതിയിട്ടാണ് ഞാൻ നിങ്ങളെ സമീപിച്ചത്, അല്ലാതെ നിങ്ങളുടെ ദൂക്കിൽ ഗുണ്ടാ സംഘത്തെയും പാർട്ടിയെയും പേടിച്ചിട്ടല്ല. അപ്പോഴേക്കും ദേഷ്യത്തോടു കൂടി ശ്രീനി എഴുന്നേറ്റു. മുണ്ടാതിരിക്കടാ, ഇനിയൊരക്ഷരം വേണ്ടിയാ അടിച്ച് ശരിയാക്കും ഞാൻ, ഇവിടെ നിന്ന് രണ്ടു കാലേ പോവില്ല. അപ്പോഴേക്കും ശ്രീകാന്ത് ചിരിച്ചിട്ട് പറഞ്ഞു, ഒരു കെട്ട് പച്ചനോട്ട് വാങ്ങി എറിഞ്ഞാൽ പല കാര്യങ്ങളും ചെയ്തു കൂട്ടും ശ്രീനിവാസൻ എന്ന് അറിയാത്തവരാരുമില്ല ഈ നാട്ടിൽ. ഇലക്ഷന് മുമ്പ് അതെല്ലാം പുറത്തു വരാതെ നോക്കാനും നിങ്ങൾക്ക് കഴിയണം അല്ലേ ശ്രീനിവാസൻ? അപ്പോഴേക്കും ശ്രീനിവാസൻ അങ്ങ് ഞെട്ടുവാണ് കേട്ടോ. സുസ് എന്നിട്ട് പൊട്ടി അങ്ങോട്ട് ചിരിച്ചു, പൊട്ടി പൊട്ടി ചിരിച്ചു. എന്നിട്ട് പറഞ്ഞു, അതേ, ചെയ്തു കൂട്ടാൻ അറിയാമെങ്കിൽ അത് പുറത്തു വരാതിരിക്കാനും എനിക്കറിയാം, അത് നോക്കാനും എനിക്കറിയാം. ശ്രീകാര്യം ശ്രീനിവാസൻ്റെ കഥകൾ പുറത്ത് കുറേ പേർക്കൊക്കെ അറിയാമെന്ന് ആദ്യം അറിയാവുന്നത് എനിക്ക് തന്നെയാണ്. അത് ബാക്കിയുള്ളവരറിയാത്തതിൻ്റെ കാരണവും ഞാൻ തന്നെയാണ്. മനസ്സിലായോടാ നിനക്ക് ചെയ്യാൻ പറ്റുന്നത് നീ ചെയ്യ. പക്ഷേ എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്നതിന് മുമ്പ് മുമ്പ് ഇതുപോലെ ശ്രമിച്ചവർക്ക് എന്താണ് സംഭവിച്ചത് എന്നറിഞ്ഞിട്ട് വെച്ച് ചെയ്തോണം കേട്ടോടാ എന്നും പറഞ്ഞുകൊണ്ട് അവൻ്റെ കൊളറെ പിടിച്ചിട്ട് തള്ളി അങ്ങോട്ട് ഇട്ടു. ദേ ഇവരുടെ കൈ ചൂടറിയുന്നതിന് മുമ്പ് ഇറങ്ങിപ്പോകാൻ നോക്ക്, ബാക്കിയുള്ളത് ഞാൻ വിക്രം വഴി തന്നോളാം, പോടാ. അങ്ങനെ ശ്രീകാന്ത് അവിടെ നിന്ന് തലയും കുനിച്ച് പിടിച്ച് പോവാ. പിന്നെ കാണിക്കുന്നത് മാഷ് പുറത്തു പോയിട്ട് വരികയാണ് കേട്ടോ. ഒരു സഞ്ചിയും നമ്മുടെ സൈക്കിളൊക്കെ, പഴയൊരു മാഷ്. മാഷ് എന്തായാലും പുറത്ത് പോയിട്ട് വന്നതാണ്, പെൻഷൻ അങ്ങാണ്ട് കിട്ടിയെന്ന് തോന്നുന്നു, കുറച്ച് കാശൊക്കെ എണ്ണിക്കൊണ്ടാണ് വരുന്നത്. എന്തായാലും അടുക്കളയിൽ ഡൈനിങ് ടേബിളിൻ്റെ അവിടെ ഇരിക്കുന്ന വേദക്കരികിലേക്കാണ് പുള്ളിക്കാരൻ വരുന്നത്. എന്നിട്ട് പതുക്കെ മുരടൊന്ന് അനക്കി. അങ്ങനെ വേദ പെട്ടെന്ന് മാഷ് വന്നത് കണ്ട് ചാടി എഴുന്നേറ്റു. മാഷ് പൈസ കൊടുക്കുകയാണ് വേദയ്ക്ക്. ഇത് അയ്യായിരം രൂപയുണ്ട്, വാങ്ങ്. അപ്പോഴേക്കും പെട്ടെന്ന് കമല അങ്ങോട്ട് വന്നു. എന്താ മാഷ് ഇത്? ഏ വെഡിങ് ആനിവേഴ്സറിക്ക് കാ വേണ്ടി കാശ് മുടക്കിയത് നമ്മുടെ മക്കൾ തന്നെയല്ലേ? അപ്പം അത് അവരാണെന്ന് പറയുന്നിടത്തോളം കാലം നമുക്കത് വിശ്വസിക്കാനല്ലേ പറ്റുള്ളൂ. ഇതല്ല, കറണ്ട് ബില്ലടച്ച കാശാ.
അന്ന് പകരമായിട്ടൊരു പേന ഞാൻ പണയം തന്നിരുന്നു. ഇപ്പം ഈ കാശ് വാങ്ങിച്ച് ആ പേന എനിക്ക് തിരിച്ചു തരണം. ആ പേനയുടെ മൂല്യം അറിയാഞ്ഞിട്ടല്ല ഞാൻ തന്നത്. ബാക്കി എന്തെങ്കിലും കാശുണ്ടെങ്കിൽ കമലയ്ക്ക് കൊടുത്താൽ മതി, മടിക്കണ്ട, ഇത് വാങ്ങിച്ചോ. ഈ പണത്തിനേക്കാൾ മൂല്യമുണ്ടെന്ന് അറിഞ്ഞിട്ട് തന്നെ ഞാൻ ആ പേന തന്നത്. അപ്പോഴേക്കും വേദ പറഞ്ഞു, പണയെടുക്കലും പലിശയ്ക്ക് കൊടുക്കലൊന്നും എൻ്റെ രീതിയല്ല അച്ഛാ. പെട്ടെന്ന് പറഞ്ഞു, സോറി മാഷേ, അന്ന് തന്നെ ഞാൻ ആ പേന അമ്മയെ തിരിച്ചേൽപ്പിച്ചിരുന്നു. അപ്പം കമല ഇങ്ങനെ നോക്കും. അപ്പം കമല തല ഉലുക്കുക തന്നിരുന്നു എന്ന്. ഒരു കാര്യം എനിക്ക് അറിഞ്ഞാൽ കൊള്ളാം, ആ ബില്ലടച്ചത് ശ്രീജേടത്തിയോ നന്ദിനിയേടത്തിയോ മറ്റോ ആയിരുന്നെങ്കിൽ ഇത് അവ പോലെ അവർക്ക് പേന പണയപ്പെടുത്തുകയോ കടം വീട്ടുകയോ ചെയ്യുമായിരുന്നോ? ഇല്ലാന്ന് എനിക്കറിയാം മാഷേ, കാരണം അവരെ മരുമക്കളായിട്ട് അംഗീകരിക്കുന്നുണ്ട്. ആ, എന്നെ അംഗീകരിക്കുന്നുമില്ല, ശരിയല്ലേ? അപ്പോൾ ഇത്തരം ചോദ്യങ്ങൾക്കുള്ള ഉത്തരം ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ട് എന്ന് മാഷ് പറഞ്ഞപ്പോൾ അന്ന് മാഷ് ഉദ്ദേശിച്ചത് എന്തായിരുന്നു എന്ന് എനിക്ക് ഇന്നാ മനസ്സിലായത്. മാഷ് മക്കളായി പോലും രണ്ടുപേരെ അംഗീകരിക്കുന്നുള്ളൂ. മൂന്നാമത്തെ മകൻ മാഷിനെ സംബന്ധിച്ചിടത്തോളം സ്വന്തം മകനല്ല. അതുകൊണ്ടാണ് മാഷ് ഈ വീട്ടിൽ എന്നെയും അന്യയായിട്ട് കാണുന്നത്. മോളെ എന്താ ഇത്? അമ്മ എന്നെ ക്ഷമിക്കണം. ഉള്ളിൻ്റെ ഉള്ളിൽ ആ മകനോട് അല്പമെങ്കിലും സ്നേഹമുണ്ടായിരുന്നെങ്കിൽ അദ്ദേഹം കഷ്ടപ്പെട്ട് അധ്വാനിച്ച് വാങ്ങിച്ചുകൊണ്ട് വന്ന ആ വസ്ത്രം മാഷിങ്ങനെ വലിച്ചെറിയുമായിരുന്നോ? വിക്രം അത് എങ്ങനെയാണ് വാങ്ങിച്ചത് എന്ന് കണ്ടെത്താനുള്ളൊരു ശ്രമമെങ്കിലും ഉണ്ടായോ? അപ്പോഴേക്കും മാഷ് പറഞ്ഞു, ഇല്ല, ചോദിച്ചില്ല, ചോദിക്കാൻ എനിക്ക് തോന്നിയില്ല, അത് അനുഭവം തന്ന പാഠമാണ്. അപ്പം വേദ പറഞ്ഞു, അതെ, അങ്ങനെ ആയിരുന്നില്ലല്ലോ ആദ്യം മുതലേ. ഇളയ മകനിൽ എന്ത് പ്രതീക്ഷയായിരുന്നു, എന്തിഷ്ടമായിരുന്നു, ആ കാലം എന്തുകൊണ്ടാ മാഷ് മാറിപ്പോയത്? അപ്പോഴേക്കും കമല പറഞ്ഞു, വേദ വേണ്ട, ഇനി ഈ വിഷയത്തെപ്പറ്റി ഈ വീട്ടിൽ സംസാരിക്കേണ്ട. അല്ല അമ്മേ, പ്രശ്നം അറിഞ്ഞാലല്ലേ അമ്മേ അത് പരിഹരിക്കാൻ പറ്റുള്ളൂ. അപ്പോഴേക്കും കമലയും ദേഷ്യപ്പെടുക കേട്ടോ. നിർത്താൻ പറഞ്ഞാൽ മനസ്സിലാവില്ലേ? ഓർക്കാൻ ഇഷ്ടമില്ലാത്ത കാര്യത്തെക്കുറിച്ച് ചോദിക്കാൻ കുട്ടിക്ക് എന്താ അധികാരം? മാഷേ, മാഷകത്തേക്ക് ചെല്ല്, ഞാൻ വരാം. കുട്ടി, ഈ വീടിൻ്റെ ഉത്തരവാദിത്വവും എൻ്റെ മക്കൾ എനിക്കുണ്ടാക്കി വെക്കുന്ന ബാധ്യതയോ മരണം വരെ ഉണ്ടാവുന്ന അറിയാവുന്ന ഒരാളാണ് ഞാൻ. പിന്നെ കുട്ടികളെ നന്നായി പഠിപ്പിച്ച് വലിയവരാക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ സ്വന്തം മക്കളെ നന്നായിട്ട് വളർത്താൻ പരാജയപ്പെട്ട ഒരച്ഛനായിട്ടേ ഞാൻ എന്നെ കണക്കാക്കുന്നുള്ളൂ. അതിനർത്ഥം ഞാനും എൻ്റെ ഭാര്യയും അതിന് ശ്രമിച്ചിട്ടില്ല എന്നല്ല, ശ്രമിച്ചതാണ്, പക്ഷെ പരാജയമായിരുന്നു ഫലം. കൂട്ടം തെറ്റിപ്പോയ കുഞ്ഞാടുകളെ പോലെ ചെറിയ ക്ലാസ്സുകളിൽ ഞാനും അങ്ങനൊരു കഥ ഞാനും കുട്ടികളെ കുഞ്ഞിലെ ക്ലാസ്സുകളിലൊക്കെ പഠിപ്പിച്ചിട്ടുണ്ട്. പക്ഷെ ജീവിതത്തിൽ നിന്നൊരാൾ അങ്ങനെ കൂട്ടം തെറ്റിപ്പോയപ്പോൾ അവനെ നന്നാക്കാൻ എല്ലാം ഇട്ടെറിഞ്ഞാൻ ശ്രമിച്ചിട്ടുമുണ്ട്. പർവ്വതങ്ങളെ നീക്കം ചെയ്യാൻ ശ്രമിച്ച വിഡ്ഢിയായ ഒരാളുടെ കഥ പോലെ അതും ഒരു പാഴ്വേലയായിരുന്നു. കുട്ടി ഈ വീട്ടിൽ മരുമകളായിട്ട് ഞാൻ അംഗീകരിക്കില്ല എന്ന് പറഞ്ഞതിനർത്ഥം ഏത് നിമിഷവും ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകാനുള്ള സ്വാതന്ത്ര്യമുണ്ട് എന്ന് തന്നെയാണ്. കാരണം എന്നെയും കമലയെയും വിശ്വസിച്ച് രണ്ട് കുടുംബത്തിലെ അച്ഛനമ്മമാർ എൻ്റെ കുടുംബത്തിലേക്ക് ഇറക്കി വിട്ട രണ്ട് പെൺകുട്ടികളുടെ ജീവിതം ഇപ്പം ഞങ്ങളുടെ കൂടെ ഉത്തരവാദിത്തമായി മാറിയിരിക്കുക. ഈ പ്രായത്തിൽ ഇനി ഒരു ഭാരം താങ്ങാൻ വയ്യ. അപ്പോഴേക്കും വേദ പറഞ്ഞു, അത് പേടിക്കണ്ട, ഞാനൊരിക്കലും നിങ്ങൾക്കൊരു ഭാരമാകില്ല. പകരം നിങ്ങൾ തള്ളിക്കളഞ്ഞ മകൻ ഭാവിയിൽ നിങ്ങൾക്ക് തന്നെ തണലാകുന്നത് ഞാൻ ഉറപ്പ് വരുത്തുകയും ചെയ്യും, നോക്കിക്കോ. അപ്പോഴോ കമല അന്തം വിട്ട് മാഷിനെ ഇങ്ങനെ നോക്കുക. മാഷ ഒന്നും മിണ്ടാതെ അകത്തേക്ക് കയറി പോവുകയും ചെയ്തു. അമ്മയ്ക്ക് അമ്മയ്ക്ക് ഞാൻ പറഞ്ഞത് വിഷമായോ എന്ന് വേദ ചോദിക്കുക. അച്ഛനിപ്പോൾ രണ്ട് കഥ പറഞ്ഞു. ഒന്ന് കൂട്ടം തെറ്റിയ കുഞ്ഞാടിൻ്റെയും രണ്ടാമത്തത് മലകളെ വെട്ടിമാറ്റാൻ നോക്കിയ വിഡ്ഢിയായ വൃദ്ധൻ്റെ കഥയും. അമ്മയും കേട്ടില്ലേ ഇതൊക്കെ? അപ്പം എനിക്കൊന്നും മനസ്സിലാവുന്നില്ല മോളെ. മനസ്സിലാക്കാനൊന്നും ഇല്ല അമ്മേ. കുഞ്ഞാട് വിക്രമാണ്. വിക്രത്തെ നേരെയാക്കാൻ ശ്രമിച്ച പരാജയപ്പെട്ട മാഷാണ് ആ പർവ്വതത്തെ നീക്കം ചെയ്യാൻ ശ്രമിച്ച വിഡ്ഢിയായ വൃദ്ധൻ. പക്ഷേ ആ കഥയിൽ മാഷ് പറയാത്തൊരു ഭാഗം കൂടിയുണ്ട്. നിങ്ങൾ ചെയ്യുന്നത് വിഡ്ഢിത്തമല്ലേ എന്ന് ചോദിച്ചവരോട് ആ വൃദ്ധൻ പറഞ്ഞത്, എനിക്ക് ശേഷം അടുത്തയാൾ വരും. അങ്ങനെ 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 അവസാനം ഈ പർവ്വതത്തിന് ഒഴിഞ്ഞു പോകാതിരിക്കാനാവില്ല എന്ന്. ആ ദൃഢനിശ്ചയത്തിന്റെ പേരിലാമേ പ്രതീക്ഷ. പ്രതീക്ഷയില്ലേ വിക്രത്തിന്റെ കാര്യത്തിൽ? ആ പ്രതീക്ഷ നമുക്കും പുലർത്തിക്കൂടെ? നമ്മുടെ കമലയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകാണ് വേദ പറയുന്നത് കേട്ടിട്ട്. വേദയെ പെട്ടെന്ന് കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരയാണ് കമല. മാഷാണെങ്കിൽ പോയിരുന്ന വേദ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ആലോചിക്കുകയാണ്. അപ്പോഴേക്കും പേനയായിട്ട് കമല വന്നു കേട്ടോ. മാഷേ എന്നും പറഞ്ഞിട്ട് പതുക്കെ ആ പേന തിരിച്ചു കൊടുത്തു. ആ കുട്ടി ഇത് എന്നെ ഏൽപ്പിച്ചിരുന്നു എന്ന് ഞാൻ മനഃപൂർവ്വം പറയാതിരുന്നതാ മാഷേ എന്നും പറഞ്ഞ പേന അങ്ങോട്ട് കൊടുത്തു കേട്ടോ. ആ കുട്ടി മുഖേന നമ്മുടെ മോൻ്റെ ജീവിതം മാറും മാഷേ, എനിക്ക് ഉറപ്പുണ്ടത്. ഒരുപാട് ഒരുപാട് ഉറപ്പുണ്ട്. കഷ്ടപ്പെട്ട് ജോലി ചെയ്തിട്ടാ അവൻ നമുക്കുള്ള സമ്മാനമായിട്ട് വന്നത്. അത് അത് ആ മാറ്റത്തിൻ്റെ ലക്ഷണം തന്നെയല്ലേ മാഷേ? അപ്പോഴേക്കും മാഷ് പറഞ്ഞു, ഒരു ദിവസത്തിൽ ആരുടെയൊക്കെയോ പ്രേരണയിൽ മാറി എന്നുള്ളത് സത്യമാണ്. പക്ഷെ അതെല്ലാ കാലത്തേക്കുമായിട്ട് മനസ്സ് മാറിയ ഒരു മകനെയല്ലേ നമുക്ക് വേണ്ടത്. അവൻ മാറിയെന്ന് എനിക്ക് തോന്നണമെങ്കിൽ അവൻ ശ്രീവാരം ശ്രീകാര്യം ശ്രീനിവാസൻ എന്ന ഗുണ്ടയുടെ കൂട്ടുകെട്ട് അവസാനിപ്പിക്കണം. അതെ, ഈ ഒരു ജോലിക്കും പോകാതെ ഈ വീടിനുള്ളിൽ ഇരുന്നാൽ പോലും ഞാൻ മരണം വരെ അവനെ നോക്കിക്കോളാം, എനിക്ക് ആവുന്നുള്ള ആവതുള്ള കാലം വരെ. പക്ഷേ ആ ബന്ധം തുടരുന്നില്ല എന്നെനിക്ക് ഉറപ്പ് വേണം. അത് പാലിക്കാൻ അവന് കഴിയില്ല എന്ന് എനിക്ക് ഈ ഉറപ്പാണ്. അപ്പം പിന്നെ വെറുതെ എന്തിന് ഞാൻ ആ പ്രതീക്ഷ വെച്ച് പുലർത്തണം? അപ്പം ആ കുട്ടി പറയുന്നത് അത് സാധിക്കുന്നതാണ്. ആയിക്കോട്ടെ, ആ കുട്ടി ശ്രമിക്കട്ടെ, എനിക്കതിൽ ഒരു എതിർപ്പുമില്ല. നമുക്ക് കഴിയാതെ പോയത് അവൾക്ക് സാധിക്കുമെങ്കിൽ അതിലെനിക്ക് സന്തോഷമേ ഉള്ളൂ കമല. പക്ഷേ ഒരു ജീവിതം മൊത്തം നടക്കാത്ത ഒന്നിനു വേണ്ടി ശ്രമിച്ച് തകർന്നു പോയി എന്നൊരു പരാതി കൂടി നമ്മൾ കേൾക്കരുത്. അത്രയേ പറയാനുള്ളൂ എനിക്ക്.
ഒഴുകുന്ന പുഴയുടെയും വീശിയടിക്കുന്ന കാറ്റിൻ്റെയും ഗതി മാറ്റാൻ പറ്റും. പക്ഷെ നിന്റെ മകൻ്റെ മനസ്സ് മാറില്ല കമലെ. ദൈവം പോലും അക്കാര്യത്തിൽ നിസ്സഹായനാണ്. പിന്നെന്ത് ചെയ്യാനാ? ആ എന്തായാലും ഞാൻ അമ്മയുടെ അടുത്തേക്കൊന്ന് പോവാ, രണ്ടു ദിവസം കഴിഞ്ഞിട്ടേ വരുള്ളൂ. പോകുമ്പോൾ നിന്റെ ഇളയ മകന് എടുത്തു തന്ന പുതിയ ഷർട്ട് തന്നെ ഇട്ടിട്ട് പോകാം, എന്താ മതിയോ? ഹോ, ഇത് കേട്ട് കമലയ്ക്കുണ്ടായൊരു സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റില്ല കേട്ടോ, അത്രയ്ക്ക് സന്തോഷം. സന്തോഷം കണ്ടോ കണ്ണൊക്കെ അങ്ങ് നിറഞ്ഞൊഴുകാണ്. പിന്നെ കാണിക്കുന്നത് വിക്രം വരുന്നതാണ്. വളരെ വൈകിയാണ് വരുന്നത്. വേദ കാത്തിരിക്കുകയായിരുന്നു ഉമ്മറത്ത്. വിക്രം വരുന്നത് കണ്ടതും വേദ പെട്ടെന്ന് അടുക്കളയിലേക്ക് പോയി ഫുഡൊക്കെ വിളമ്പി വെച്ചിട്ട് ഇങ്ങനെ കാത്തിരിക്കുക. പക്ഷെ വേദം നേരെ ഔട്ട് ഹൗസിലേക്കാണ് കയറിപ്പോയത്. കുറേ നേരം വേദ നോക്കിയിരുന്നു, ഇത്ര നേരമായിട്ടും കണ്ടില്ലല്ലോ. ഏ എന്തു പറ്റി, കഴിക്കാൻ വരില്ലേ ഇനി? എന്തായാലും വിളമ്പി വെച്ച ചോറെടുത്ത് മൂടി വെച്ചിട്ട് അവൾ ഔട്ട് ഹൗസിലേക്ക് ചെല്ലാം. എന്തായാലും റൂമിലേക്ക് ചെന്ന് ഔട്ട് ഹൗസിലേക്ക് ചെന്ന് നോക്കിയപ്പോൾ അവിടെ ലൈറ്റൊന്നും ഇല്ലായിരുന്നു. ലൈറ്റൊക്കെ അണച്ചിരിക്കുകയാണല്ലോ, ഇതെന്ത് പറ്റിയെന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇവൾ അകത്തേക്ക് കയറി പോവാണ്. അപ്പോൾ ഇതിൻ്റെ നാളത്തെ എപ്പിസോഡിൻ്റെ കഥ നമ്മുടെ ചാനലിലൂടെ വൈകുന്നേരം വരുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും, പുതിയ ആൾക്കാരാണ് കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ടുണ്ടോ എന്ന് നോക്കണം, എന്നാലേ നോട്ടിഫിക്കേഷൻ വരുള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയിലൂടെ കാണാം. See okay, thank you.